നമസ്കാരം. അപ്പോൾ ഞാനിന്ന് പ്രധാനമായിട്ട് പറയാൻ പോകുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, Angiogram, angioplasty and bypass surgery. അപ്പോൾ ഇത് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ ഈ മോഡേൺ യുഗത്തിൽ ഇപ്പോഴ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സൂക്കേടും അതുപോലെ തന്നെ വളരെ ചിലവേറിയതുമായിട്ടുള്ളൊരു ചികിത്സയാണ് ഈ ഹാർട്ട് ബ്ലോക്കിന് കിട്ടുന്നത്. പക്ഷേ അതിൻ്റെ പല കാര്യങ്ങൾ കൊണ്ടും അതിൻ്റെ നിങ്ങളിത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ലക്ഷക്കണക്കിന് രൂപ നമുക്ക് ലാഭിക്കാം. അതുപോലെ നല്ലൊരു ലൈഫ് സാധിക്കും. സാധാരണക്കാർക്കും എല്ലാവർക്കും അഫോർഡ് ചെയ്യാവുന്നുള്ള ട്രീറ്റ്മെൻറ്റും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ പറയുന്നതാണ്. ഇപ്പോൾ ആൻജിയോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഈ ഡോക്ടർമാർ ഇത് അവരെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്യത്തില്ല. അതിൻ്റെ കാരണം രണ്ടാണ്. ഒന്ന്, അവർക്ക് സമയമില്ല. രണ്ട്, ഈ പേഷ്യൻസ് ചോദിക്കാറുമില്ല. അതേസമയം ഒരു ഡെവലപ്പ് കൺട്രീസ്, ഇപ്പോൾ യൂറോപ്പിലും അമേരിക്കയിലും ആണെങ്കിൽ അവരാദ്യം നമ്മൾ എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു എന്നുള്ളവരെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണം. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അമേരിക്കയിലും പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളായതുകൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ നമ്മളൊരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളവരെ എന്ത് ചെയ്യാൻ പോകുന്നു, അതിൻ്റെ മെറിറ്റ്സ് ആൻഡ് ഡിമെറിറ്റ്സ്, എന്തുകൊണ്ട് ഗുണങ്ങളൊക്കെ ഉണ്ട്, എത്ര ഉണ്ടാവും, ഇതിൻ്റെ ദോഷവശം, ഇതെല്ലാം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യണം. പക്ഷേ നമുക്ക് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഡെവലപ്പിംഗ് കൺട്രീസ് സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ യാതൊരു സിസ്റ്റവും ഇല്ല. നമ്മളൊരു ഹോസ്പിറ്റലിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഞാനിവിടെയും പല ഹോസ്പിറ്റലിലും പോകും, നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇതേപ്പറ്റി കൂടുതലൊന്നും പറയാനും തിരക്കാറും ഒന്നുമില്ല. പേഷ്യൻസും ചോദിക്കത്തില്ല, നമ്മൾ അറിഞ്ഞിട്ട് പറയത്തില്ല, അതിനുള്ള സമയവും ഇല്ല. മറ്റേ ഡെവലപ്പ് കൺട്രീസിൽ അങ്ങനെയല്ല. അതുകൊണ്ടാണല്ലോ, കാരണം അവരുടെയൊക്കെ ജനത്തിൻ്റെ പ്രൊപ്പോർഷൻ അനുസരിച്ചാണ് ഡോക്ടേഴ്സ് മാത്രമല്ല എല്ലാ പിന്നെ ജോലിക്കും ആളുകൾ അവർ വയ്ക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്കങ്ങനെ പ്രൊപ്പോർഷൻ പറയാനൊന്നുമില്ല. ചിലപ്പോൾ ഇവിടെ നമ്മുടെ ഒരു ഇത് അനുസരിച്ചിട്ടൊരു 1000 ആളുകൾക്കോ അല്ലെങ്കിൽ 2000 ആളുകൾക്കോ ആയിരിക്കും ഒരു ക്വാളിഫൈഡ് ഡോക്ടറെ കിട്ടുന്നത്. അപ്പോൾ എന്തുമാത്രം വ്യത്യാസമുണ്ട് നമ്മൾ ആലോചിച്ചോണം. അപ്പോൾ ഡോക്ടേഴ്സിനെ നമ്മൾ ഒരിക്കലും കുറ്റം പറയാൻ ഒക്കത്തില്ല, കാരണം അവർക്ക് സമയമില്ല. എന്നാലും ചോദിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം പറയും. നമുക്ക് ആൻജിയോഗ്രാമിനെ പറ്റി അറിയാം. അതായത് ഹാർട്ടിൻ്റെ ബ്ലോക്ക്, അതായത് ഹൃദയത്തിന് ഉണ്ടാകുന്ന അടവുകൾ, അതിനാണല്ലോ നമ്മൾ ബൈപ്പാസ് സർജറി ആൻജിയോപ്ലാസ്റ്റിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അടവുണ്ടോ ഇല്ലയെന്ന് അറിയുന്നതിന് ആദ്യത്തെ പ്രിലിമിനറി ആയിട്ട് നമ്മൾ ചെയ്യുന്നത് ആൻജിയോഗ്രാം എന്ന് പറഞ്ഞൊരു മെത്തേഡാണ്. അപ്പോൾ ആൻജിയോഗ്രാം ഇപ്പോൾ കുറച്ച് എല്ലാം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ആൻജിയോഗ്രാമിൽ തന്നെയും ഈ ലേസർ ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ മറ്റു പലതും ഉപയോഗിക്കുന്നുണ്ട്. എന്നാലും ഒരു ട്രഡീഷണലായിട്ട് നമ്മളിപ്പോഴും ഒരു ഡൈ ആണ് ഇതിൽ കടത്തിവിടുന്നത്. അപ്പോൾ ഈ ഡൈ കടത്തി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കെവിടെ ബ്ലോക്കുണ്ട് ആ ഡൈ അവിടെ പോയി കാണിക്കും. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മളിത് രക്തക്കുഴലിൽ കൂടാണ് വിടുന്നത്, ഈ ഡൈ കടത്തി വിടുന്നത്. അപ്പോൾ ഈ രക്തക്കുഴൽ നമ്മുടെ ശരീരത്തിൻ്റെ എവിടെല്ലാം ഭാഗത്ത് രക്തക്കുഴലുകളുണ്ടോ അവിടെയെല്ലാം ഈ ഡൈ പോകും. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ തലച്ചോറിലാണെങ്കിൽ ഈ ഡൈ പോയി അടച്ചു കഴിഞ്ഞാൽ ഒന്നിലവർക്ക് പിന്നെ ബ്ലോക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ സ്ട്രോക്കോ എന്തെങ്കിലും ഉണ്ടായാൽ അതിൻ്റെ ബാഡ് ഇഫക്ട്സ് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ കിഡ്നി പേഷ്യൻറ്റ്, അപ്പോൾ ആദ്യമേ നമ്മൾ ആൻജിയോഗ്രാം എടുക്കുന്നതിന് മുമ്പ് പേഷ്യൻ്റെ ഹിസ്റ്ററി ചോദിക്കും, അവർക്ക് എന്തെങ്കിലും പ്രോബ്ലം. ചില കേസുകളിൽ ആൻജിയോഗ്രാം പോലും എടുക്കാൻ പറ്റാത്ത കേസുകളുണ്ട്. അപ്പോൾ അതിനെന്ത് പ്രതിവിധി വേണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ഈ ആൻജിയോഗ്രാം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ അവർ ഇപ്പം ഡോക്ടേഴ്സ് തന്നെ അതിൻ്റെ ബ്ലോക്ക് കണ്ടിട്ട് 80%, 50%, 100% എന്നൊക്കെ പറഞ്ഞവർ എഴുതുമെന്ന് പറഞ്ഞാൽ അതിൽ കാണിക്കും. പിന്നെ അതിൽ പിന്നെ ഇതിന് CD ഉണ്ട്, അതിൻ്റെ ഡിസ്കിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് കണ്ടതിന് ശേഷമാണ് അല്ലെങ്കിൽ ഫിസിഷ്യൻ ഒരു സർജൻ തീരുമാനിക്കുന്നത് ഇതിന് മെഡിസിൻ മതിയാവുമോ, സർജറി വേണോ, ആൻജിയോപ്ലാസ്റ്റി കൊണ്ട് പ്രയോജനം ഉണ്ടാകുമോ എന്നുള്ളവർ തീരുമാനിക്കും. ഇപ്പോൾ ഉദാഹരണം, ഈ ചെറിയ ബ്ലോക്കുകൾ അല്ലെങ്കിൽ മെയിൻ ആർട്ടറിയിൽ ചെറിയ ബ്ലോക്കുകൾ 40-50% ഒക്കെ വന്നു കഴിഞ്ഞാൽ ആദ്യം അവർ പ്രിസ്ക്രൈബ് ചെയ്യുന്നത് എന്താണ്? ആൻജിയോപ്ലാസ്റ്റിയാണ്. അപ്പോൾ ഈ ആൻജിയോപ്ലാസ്റ്റി കൊണ്ട് ഞാൻ അതിൻ്റെ അടുത്ത ആൻജിയോപ്ലാസ്റ്റി പറയുമ്പോൾ അതിൻ്റെ ഗുണവും ദോഷവും പറഞ്ഞുതരാം. അപ്പോൾ ഒരു ആൻജിയോഗ്രാം എന്ന് പറയുന്നത് ചില കണ്ടീഷൻ മോസ്റ്റ് ഡേഞ്ചറസ് തന്നെയാണ്. ഞാൻ ഇവിടെ പിന്നെ ഇന്ത്യയിലും യൂറോപ്പിലും അമേരിക്കയിലും ആൻജിയോഗ്രാം കൊടുത്തിട്ട് പേഷ്യൻ്റ് മരിക്കുന്നത് നേരിൽ കണ്ടിട്ടുണ്ട്. അത് ഞാൻ ഒരുപാട് സർജറി എല്ലാം ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കാണാൻ സാധിക്കുമല്ലോ പേഷ്യൻ്റ് മരിക്കുന്നത്. അപ്പോൾ അതിനെന്ത് പ്രതിവിധി എന്നുള്ളത് ഇപ്പോൾ ഡെവലപ്ഡ് കൺട്രീസിൽ അവർ ആൻജിയോഗ്രാം വളരെ ചുരുക്കമായിട്ട് കൊടുക്കാറുള്ളൂ. ഇവിടെ തന്നെ നമ്മൾ പേഷ്യൻ്റെ ഹിസ്റ്ററി ചോദിച്ചതിന് ശേഷം ആൻജിയോഗ്രാം കൊടുക്കുകയുള്ളൂ. അപ്പോൾ ആൻജിയോഗ്രാം കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആ പേഷ്യൻറ്റിൻ്റെ പിന്നെ സമ്മതപത്രം വാങ്ങിക്കണം. അത് ഇതാണ്, എമർജൻസി സർജറി ചെയ്യുന്നതിന് കുഴപ്പമില്ല, ഓക്സിജൻ കൊടുക്കുന്നതിന് കുഴപ്പമില്ല, ബ്ലഡ് കൊടുക്കുന്നതിന് കുഴപ്പമില്ല, ഇതെല്ലാം വാങ്ങിച്ചിട്ടാണ് നമ്മൾ പെർഫോം ചെയ്യുന്നത്. അത് ഈ ഹോസ്പിറ്റലിൻ്റെ അല്ലെങ്കിൽ ഡോക്ടേഴ്സിൻ്റെ സൈഡിലുള്ള സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണത്. ചിലപ്പോൾ നമുക്കറിയാം ഒക്കെ, ചിലപ്പോൾ ഈ പേഷ്യൻസ് ചിലപ്പോൾ ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിരുന്ന സമയത്തായിരിക്കും നമ്മൾ ആൻജിയോഗ്രാം കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇത് കുത്തിവെക്കുന്നത്. അപ്പം ചിലപ്പം ഈ അറ്റാക്ക് കൊണ്ടായിരിക്കും മരിക്കുക. എന്നാലും പേഷ്യൻസ് പിന്നെ അല്ലെങ്കിൽ ആൾ വിചാരിക്കും ഒന്നുമില്ലായിരുന്നു, ഇത് കൊടുത്തപ്പോഴത്തേക്ക് മരിച്ചു, ഇതുകൊണ്ട് മരിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് മരിക്കുന്നത് കൊണ്ട്, എന്നാലും അതൊരു ഡയഗ്നോസ്റ്റിക് മെത്തേഡാണ്. ഇത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പ്രിമിറ്റീവ് മെത്തേഡെന്ന് തന്നെ നമുക്ക് പറയാം. അതിൻ്റെ കാരണം ഇപ്പോൾ ഡെവലപ്ഡ് കൺട്രീസിലൊന്നും ഈ ആൻജിയോഗ്രാം ചെയ്യാറില്ല. പകരം അതിന് പകരം ഉപയോഗിക്കുന്നത് ഹാർട്ട് സ്കാൻ എന്ന് പറഞ്ഞൊരു മെത്തേഡാണ്. അപ്പോൾ നമ്മൾ ECG എടുക്കുന്ന റോഡുകൾ പോലെ ഈ റോഡുകൾ പിന്നെ ഹാർട്ടിൻ്റെ ഏരിയ എല്ലാം പിന്നെ ഇത് പതിപ്പിച്ചിട്ട് ഉള്ളൊരു മെത്തേഡാണ് ഈ പിന്നെ ഹാർട്ട് സ്കാൻ എന്ന് പറയുന്നത്. അത് MRI therapy, MRI principle അനുസരിച്ചിട്ടാണ് അത് ചെയ്യുന്നത്. അതുകൊണ്ട് പേഷ്യൻറ്റിനെ കുത്തിവയ്ക്കുകയോ ബോധം കെടുത്തിയോ ഒന്നിൻ്റെ ഇല്ല, അതുപോലെ സമ്മതപത്രത്തിൻ്റെ ആവശ്യവും ഇല്ല. അത് 100% സേഫാണ്.
അപ്പോൾ നമ്മുടെ ഇവിടെ ഒരു വൈഡ്ലി പ്രാക്ടീസ് അല്ലാത്തത് കൊണ്ട് ഇപ്പോൾ നമുക്കതിനുള്ള സൗകര്യമില്ല. എന്നിരുന്നാൽ തന്നെയും ഇന്ത്യയിൽ ഏകദേശം 100-150ഓളം സെൻറ്റേഴ്സുണ്ട്. ഇപ്പോൾ ഒരു 10-20 വർഷത്തിന് മുമ്പ് ഈ ഒരു സൗകര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. വളരെ ചുരുക്കമായിട്ടുള്ള കേരളത്തിലൊരു സെൻറ്റർ ഉണ്ടാണ് ഹാർട്ട് സ്കാൻ ചെയ്യുന്നത്. അപ്പോൾ അവർ പല കാരണങ്ങൾ കൊണ്ട് അടച്ചു. പിന്നെ അടുത്തുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് അടുത്തുള്ളത് നാഗർകോവിലൊരു സെൻറ്ററുണ്ട്. പിന്നെ തമിഴ്നാട്ടിൽ മിക്കവാറുമുള്ള പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലെല്ലാവരും ഇത് ഇപ്പോൾ ഹാർട്ട് സ്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം അവരുടെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലുകളിലെല്ലാം ഹാർട്ട് സ്കാൻ അവൈലബിളാണ്. പിന്നെ ഇന്ത്യയിൽ ആദ്യമായിട്ട് തുടങ്ങുന്നത് ബാംഗ്ലൂരിൽ ഒന്ന് രണ്ട് സെൻറ്റേഴ്സാണ് ഹാർട്ട് സ്കാൻ. ഞാൻ പണ്ട് തൊട്ടേ ഉപയോഗിക്കുന്നത് ഈ ആൻജിയോഗ്രാമിൻ്റെ ദോഷവശങ്ങൾ കണ്ടിട്ട് അത് പ്രയോജനമില്ലെന്ന് മാത്രമല്ല, കോംപ്ലിക്കേഷൻ ആയതുകൊണ്ട് ഹാർട്ട് സ്കാൻ തന്നെയാണ് ഞാൻ ഒരുപാട് 10-30 വർഷമായിട്ട് അല്ലെങ്കിൽ 40 വർഷമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ഇന്ത്യയിൽ ആദ്യമായിട്ട് തന്നെ നമ്മുടെ ഏറ്റവും വലിയ സെൻറ്റർ എന്ന് പറഞ്ഞാൽ All India Institute of Medical Science, അത് ഡൽഹിയിൽ. അപ്പോൾ അവർ 2002 തൊട്ടാണ് അവർ ഉപയോഗിക്കാൻ തുടങ്ങിയത്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നമ്മുടെ പഴയ അമേരിക്ക നമ്മുടെ പിന്നെ ഇന്ത്യൻ പ്രസിഡൻറ്റ് KR Narayan സാറിന് ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. കാരണം പുള്ളിക്ക് ആദ്യം ഒരു ബൈപ്പാസ് സർജറി ചെയ്തു, രണ്ടാമത് ആൻജിയോഗ്രാം പോലും എടുക്കാൻ പറ്റാത്ത രീതിയിൽ പ്രോബ്ലം ഉണ്ടായി. അപ്പോൾ പിന്നെ അപ്പം അദ്ദേഹത്തിനൊരു കിടപ്പായി വന്നപ്പോഴത്തേക്ക് എൻ്റെ ഈ ട്രീറ്റ്മെൻറ്റിനെ പറ്റി അദ്ദേഹത്തിന് വളരെ വർഷങ്ങൾക്ക് മുമ്പേ അറിയാം. അപ്പോൾ എന്നെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ നമുക്ക് ആൻജിയോഗ്രാം എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഹാർട്ട് സ്കാൻ തന്നെ വേണം. അപ്പോൾ അന്ന് രാഷ്ട്രപതി ഭവനിൽ ഹാർട്ട് സ്കാൻ്റെ മെഷീൻ ഇല്ല. അപ്പോൾ അത് ഒരു സ്വിറ്റ്സർലൻഡിൻ്റെ ഒരു മെഷീൻ ബാംഗ്ലൂർ ഏജൻസിയെ കൊണ്ട് ഞാൻ തന്നെയാണ് അവിടെ രാഷ്ട്രപതി ഭവനിൽ വെപ്പിച്ചത്. അത് കഴിഞ്ഞ് അത് നോക്കിയതിന് ശേഷം പുള്ളിക്ക് ആദ്യം 3 ബ്ലോക്കായിരുന്നു വന്നത്. അത് ബൈപ്പാസ് സർജറി ചെയ്ത് മാറ്റി. അപ്പോൾ കറക്റ്റ് 5 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് അത് 5 ബ്ലോക്കായിട്ട് വന്നു. പിന്നെ അന്നേരം പിന്നെ പുള്ളിക്ക് ആൻജിയോപ്ലാസ്റ്റി, അത് ഈ ഹാർട്ട് സ്കാൻ ചെയ്യാൻ പറ്റില്ല. കാരണം മോർ ദാൻ 8 years എന്ന് പറഞ്ഞാൽ അത് ക്രിട്ടിക്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഹാർട്ട് സ്കാൻ മെഷീൻ അവിടെ ഇൻസ്റ്റാൾ ചെയ്തത്. ഇത് കണ്ടുകൊണ്ട് ഇതിൻ്റെ അറിവോട് കൂടി തന്നെയാണ് നമ്മുടെ All India Institute of Medical Science 2002 അവരത് ഇൻസ്റ്റാൾ 2002 തൊട്ട് അവർ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നതും ഹാർട്ട് സ്കാൻ തന്നെയാണ്. അപ്പോൾ ആൻജിയോഗ്രാമിൻ്റെ കാര്യം നമ്മൾ ഈ ഒരു എപ്പിസോഡ് നിർത്തുന്നു. അടുത്തതിനി ആൻജിയോപ്ലാസ്റ്റിയെ പറ്റി പറയാം. ഞാനിത് ഇതൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് ആൻജിയോഗ്രാം ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, അതുപോലെ ബൈപ്പാസ് സർജറി ഒഴിവാക്കുക. എന്നിട്ട് അതിൻ്റെ ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത് ലേസർ എന്ന് പറയും. അത് നമ്മുടെ ഹാർട്ടിൽ പോയി ചെന്നിട്ട് ആ ബീംസ് കൊണ്ട് അതിനെ അലിയിച്ച് കളയുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് നിങ്ങൾക്ക് വൈകിട്ട് 7 മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.